ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വേഗം നമുക്ക് തട്ടിക്കൂട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാൻ ചില ദിവസങ്ങളിൽ എനിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പം ഭയങ്കര മടിയായിരിക്കും. സോ മടിയുള്ള ദിവസങ്ങളിൽ നമുക്ക് വേഗം എന്തെങ്കിലും ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയെടുക്കണം എന്നല്ലേ എല്ലാവരും വിചാരിക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ അന്ന് ആ ഒരു ദിവസങ്ങളിൽ ഞാൻ മിക്കവാറും ഉപ്പുമാവാണ് ഉണ്ടാക്കുക എടുക്കാറ്. പേഴ്സണലി എനിക്ക് ഈ ഉപ്പുമാവിനോട് വലിയ താല്പര്യമില്ല, എന്നാൽ പോലും എന്തെങ്കിലും നമുക്കൊന്ന് ഉണ്ടാക്കിയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമല്ലോ, എല്ലാവരും പോകേണ്ടതൊക്കെയല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് ക്യാരറ്റും ഒരു ഉള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കതിൻ്റെ ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയൊക്കെ അരിഞ്ഞെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പാൻ അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പില ഇട്ട് പൊട്ടിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മുടെ എന്താ പറയുക മുറിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ്, സവോള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇത്രയും നമുക്ക് ആ എണ്ണയിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് വാട്ടിയെടുത്താൽ മതി കേട്ടോ. ആ വാട്ടിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് എന്താ പറയുക, നമ്മൾ എത്രയാണോ റവ എടുക്കുന്നതിന് അതിൻ്റെ കുറച്ചും കൂടി അധികം വെള്ളം, അത് നമുക്ക് നോക്കിയിട്ട് ഇപ്പോൾ അധികം ആൾക്കാർക്കും അറിയാം ഏകദേശം എത്ര വെള്ളം ഒഴിക്കണം എന്നൊക്കെ. അടുക്കളയിൽ സ്ഥിരം പെരുമാറുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് കണക്കായ വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉപ്പ് ഒരു ഇത്തിരി മുൻപന്തിയിൽ നിൽക്കണം, എന്നാലാണ് റവയിലൊക്കെ ഉപ്പ് നന്നായിട്ട് പിടിക്കത്തുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒന്ന് തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ റവ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്ത്. അപ്പോൾ ഞാനിതിൽ അധികം നെയ്യൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. നെയ്യൊക്കെ ഒഴിച്ചാൽ ഉപ്പുമാവ് അടിപൊളിയായിരിക്കും, പക്ഷേ ഞാൻ അധികം നെയ്യൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ റവയൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി ഒരു അമർത്തി അവിടെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള വെത്തറ് വീഴുന്ന പോലത്തുള്ള ഉപ്പുമാവ് നമുക്ക് റെഡിയായിട്ട് കിട്ടും. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ മേലെ നെയ്യൊക്കെ ഒഴിക്കേണ്ട ആൾക്കാർക്ക് നെയ്യൊക്കെ ഒഴിക്കാം, ഞാനധികം ഒഴിക്കാഞ്ഞിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഉപ്പുമാവിൻ്റെ പണി. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി ട്രൈ ചെയ്തിട്ട് ഒന്ന് അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിച്ചോ, കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ അഭിപ്രായമാണല്ലോ നമുക്കും വേണ്ടത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങളുടെ എന്താ പറയുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.